Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നെന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. മുഴുവനായിട്ട് എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ലൈറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. കുഞ്ഞുങ്ങൾ രണ്ടും എഴുന്നേറ്റിട്ടില്ല, ഏട്ടന് ഡ്യൂട്ടിയില്ല, അമ്മ ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടുകാരൊക്കെ ചേച്ചി ദോശ ഉണ്ടാക്കുന്ന വീഡിയോ, ദോശ എങ്ങനെയാണ് ബാറ്ററി തയ്യാറാക്കുന്നത് അങ്ങനത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുമ്പുള്ള വീഡിയോസിലൊക്കെ ദോശ ഉണ്ടാക്കുന്ന കണ്ടിട്ട്. അപ്പം ആ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇടുന്നതായിരിക്കും. ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാം, ഡീറ്റെയിൽ ആയിട്ട് ഷോർട്ടായിട്ട് തന്നെ ഇടുന്നതായിരിക്കും. എല്ലാവരും പോയി കണ്ടു നോക്കാം. അപ്പം ഇന്ന് ദോശയാണ്, ദോശയും ചെറുപയർ കറിയൊക്കെയാണ്. അപ്പം അമ്മ അത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെറുപയറെല്ലാം കഴുകിയും കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ദോശ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ദോശ ദോശ പൂ പോലുള്ള ദോശ. ഞാൻ ദോശ ഉണ്ടാക്കിയാൽ ശരിയാവില്ല ഗൈസ്. അമ്മ തന്നെ ദോശ ഉണ്ടാക്കണം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലത് കരിയും, ഈ ഒരു കറക്റ്റ് ഒരു ഇതിന് കിട്ടില്ല. ക്ഷമ വേണം ദോശ ഉണ്ടാക്കുന്നവർക്ക്. എനിക്കത് ഒട്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയാൽ റെഡിയാവില്ല. ഇത് നമ്മുടെ തട്ടുകടയിലൊക്കെ ചുട്ട ദോശ പോലെയാണ് കേട്ടോ. നമ്മുടെ അപ്പുണ്ണിക്കും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ദോശ. അതുകൊണ്ട് ഇവിടെ അധികവും ദോശ ഉഴുന്ന് ദോശയാണ് ഇപ്പോൾ. ഇതേ കാപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടുള്ളൊരു ഗ്ലാസ്. ഇത് അമ്മയ്ക്ക് കുടിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്. ദോശ ദോശ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആകും എന്നാണ് അമ്മ പറയുന്നത് കേട്ടോ. അപ്പോൾ ചില വീഡിയോസിൽ കണ്ടിട്ട് ഇതെന്താ ദോശ അടച്ച് വെച്ച് വേവിക്കുന്നത്, ഞങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് ദോശ വേവിച്ചെടുക്കാറെന്ന് പറഞ്ഞപ്പം നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യും. അപ്പോൾ ദോശ അടച്ചു വെച്ചാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിരിക്കും ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ അടച്ചു വെച്ച് ചെയ്യുന്നത് കേട്ടോ. അതേ കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ചെറുപയർ കറിയാണ് കേട്ടോ. ദോശ ചെറുപയർ, നമുക്കിന്ന് ചെറുപയർ കറിയാണ് കേട്ടോ. മീൻ കറി ഉണ്ട്, പക്ഷെ കുറച്ച് ചെറുപയർ കറിയും കൂടെ വെക്കുകയാണ്. ദേ ഏട്ടൻ കുളിച്ചു. ഇന്ന് ഡ്യൂട്ടി ഒന്നുമില്ല, പക്ഷെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ടൗണിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പൊ എന്താ പറയാനുള്ളത്? എന്തെങ്കിലും പറയ്.
സംസാരിക്കാൻ.
ഡേ ഇൻ my ലൈഫാ. ഡേ ഇൻ my life മുഴുവൻ എടുക്കാൻ പറ്റുമെന്നറിയില്ല, പക്ഷെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ചേട്ടേ. അപ്പൊ ടൗണിൽ എന്തിനു പോകാ എന്നാ അത് പറയും.
ടൗണിലെന്തോ നേരത്തെ പോവാ.
ഞായറാഴ്ച ആയിട്ടുണ്ടെങ്കിൽ ടൗണിൽ എത്തിയില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. കറിക്ക് വാങ്ങുന്നുണ്ടോ?
എന്താ പറയണ്ടേ?
കറിക്ക് മീൻകറി ഉണ്ട്, ചെറുപയർ കറി ഉണ്ട്, വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരം വാങ്ങാം. പിന്നെ വേറെന്താ?
വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ടൗണിൽ പോയിട്ട് വേഗം വരിക.
ഞങ്ങൾ ചിലപ്പം മുത്തമ്മേൻ്റെ അവിടെ പോകും കേട്ടോ. എൻ്റെ അനിയത്തിയും നാത്തൂനൊക്കെ നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറേ ആയി അങ്ങോട്ട് പോയിട്ട്, അപ്പം ചിലപ്പം അങ്ങോട്ട് പോവും കേട്ടോ, ജോലികളെല്ലാം കഴിഞ്ഞിട്ട്. അപ്പം അത്രയേ ഉള്ളൂ വിശേഷം. ഏട്ടൻ്റെ വിശേഷം അത്രയൊക്കെ ഉള്ളത്. എഴുന്നേറ്റ് ഇവിടെ രാവിലെ കുളിക്കുന്ന ആൾക്കാരിൽ ഒരാൾ അപ്പുചേട്ടയും ഒരാൾ നമ്മുടെ അപ്പുണ്ണിയാണ് സ്കൂളിൽ പോകുന്ന ടൈമിൽ കേട്ടോ. അപ്പം ഏട്ടന് ഡ്യൂട്ടി ഇല്ലെങ്കിലും കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, വേറൊന്നുമില്ല. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
മന്ദാരമണി.
അപ്പുചേട്ടൻ്റെ പാട്ട് കേൾക്കൂട്ടോ, വെറുതെ സബ്സ്ക്രൈബേഴ്സിനെ ഓടിപ്പിക്കണ്ട. ആകാശം നോക്ക്. ഏട്ടൻ ഇതേ ദോശ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ കറി ആയിട്ടില്ല കേസ്, നമ്മൾ മീൻകറിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഏട്ടൻ കഴിക്കാൻ വേണ്ടി പോവാണ്. വെള്ളം കൊണ്ടുതരാം. ദോശ. മീൻ കഴിക്കില്ല, കറിയിലിട്ട മീനുകളൊന്നും കഴിക്കില്ല. ഇന്നലെ വറുത്തതിൽ 2 കുഞ്ഞമ്മത്തി ബാക്കിയുണ്ട് കേസ്, അത് നമുക്ക് ഏട്ടന് കൊടുക്കാം. ഇതാ അത് രണ്ടും എടുത്തോ, പാത്രം വലിയ പാത്രം. അമ്മ കറിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറുപയറിൽ എന്താ ഇട്ടപ്പോ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രല്ലേ?
ഇച്ചിരി മുളക് പൊടി, പച്ചമുളകില്ലാത്തതുകൊണ്ട്.
ഉച്ചക്കോ? ആ പച്ചമുളക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളത്. Good morning. കുഞ്ഞു എഴുന്നേറ്റ്, കുഞ്ഞു എഴുന്നേറ്റ്, കുഞ്ഞു കുഞ്ഞു പിന്നെ എഴുന്നേറ്റാൽ അമ്മേന്റെ പുറകെയാണ് ഗൈസ്. ഹായ് പറ എല്ലാവരോടും. ഹായ്
കണ്ണ് തിരുമുന്നുണ്ട്, നീറ്റ് വരും.
കുഞ്ഞു, ഹായ് പറ. ഇങ്ങോട്ട് നോക്ക്, കയ്യിലൊക്കെ മാർക്കറാ. ഹായ് പറ, ഇങ്ങനെ കണ്ട് ഹായ്. കേറി ഒക്കത്ത് കേറി. പല്ല് തേക്കണ്ടേ? പല്ല് പോയി പറ. കുഞ്ഞിന്റെ പല്ലെവിടെ പോയി? അതാ പല്ല് തേക്കണം. Come on. വാ. അപ്പൊ ദേ കുക്കറിൽ നമ്മുടെ ചെറുപയർ കറി ആവുന്നുണ്ട് ഗൈസ്. ദോശ ചുട്ട് കഴിഞ്ഞില്ലമ്മ? ദോശ ദാ ചുട്ട് കഴിയാനായിട്ടോ. അപ്പൊ ഏട്ടൻ ദേ ചായയെല്ലാം കുടിച്ച് പോയി. നമ്മുടെ കുഞ്ഞു എഴുന്നേറ്റിട്ടുണ്ട്. ഇനി അവൻ പല്ല് തേക്കണം. പിന്നെന്താ, നമ്മുടെ അപ്പു എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പു ലീവുള്ള ദിവസം നന്നായിട്ട് ലേറ്റ് ആയിട്ട് എഴുന്നേക്കാറുള്ളൂ. അപ്പൊ ഇനി അവന് പല്ല് തേച്ച് അവന് ദോശയൊക്കെ കൊടുക്കണം. ദോശയൊക്കെ അവൻ സ്വന്തമായിട്ട് കഴിച്ചോളൂ കേട്ടോ. അവന് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ അവൻ സ്വന്തമായിട്ട് ഇരുന്ന് കഴിച്ചോളും. ബാക്കിയുള്ള ചോറൊക്കെയാണ് നമ്മൾ കഷ്ടപ്പെട്ട് അവനെ കൊണ്ട് കഴിപ്പിക്കേണ്ടത്. അപ്പൊ ദോശ അവൻ കഴിച്ചോളും. അമ്മ പല്ലൊക്കെ തേപ്പിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞു പല്ല് തേക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവൻ്റെ പല്ലൊരെണ്ണം പൊട്ടിയത് കൊണ്ട് തന്നെ അവൻ നമ്മളെ കൊണ്ടൊന്നും പല്ല് തേപ്പിക്കാൻ സമ്മതിക്കില്ല. അവൻ കരയാൻ തുടങ്ങും. അപ്പോൾ അവൻ തന്നെ അവൻ്റെ പല്ലിന് വേദനയില്ലാത്ത രീതിയിൽ പല്ല് തേച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു ആണെങ്കിൽ ഒരു വശം തന്നെ തേക്കുന്നത്, തേച്ച ഭാഗം തന്നെ ഒരേ തേപ്പാണ്. കണ്ണാടിയൊക്കെ നോക്കിയിട്ട് ആശാൻ പല്ല് തേക്കുള്ളൂ. അപ്പു എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉള്ള ചട്ടിയും പാത്രമൊക്കെ ദേ ഇവന്റെ കയ്യിലിരിക്കും കേട്ടോ. അവൻ അതുകൊണ്ടാണ് കളി. നമുക്ക് ആവശ്യത്തിനൊരു ചട്ടിയും കയ്യിലും ചോദിച്ചാൽ പോലും അവൻ തരില്ല കേട്ടോ. അവൻ ഒരേ കുക്കിങ്ങിലാണ്. ഒന്നുമില്ലെങ്കിലും എൻ്റെ മകൻ കുക്ക് ചെയ്യും, കണ്ടില്ലേ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഇങ്ങനെ കയ്യിലും ചട്ടിയും ഒക്കെ എടുത്തിട്ട് നടക്കല്. അപ്പോഴേക്കും നമ്മുടെ അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പല്ല് തേക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആശാൻ ഇരിക്കുന്നത് കേട്ടോ. കുഞ്ഞുവാണെങ്കിൽ അപ്പു വെച്ച് ഏതോ കാർട്ടൂൺ ഇഷ്ടമില്ലാണ്ടിരുന്ന് നോക്കിയും കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രായമായിട്ടും കാർട്ടൂൺ കാണൽ നമ്മുടെ അപ്പുണ്ണി നിർത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞു നേരെ തലതിരിച്ചാണ് കേട്ടോ. അവൻ ഈ കാർട്ടൂണൊന്നും കണ്ടിരിക്കാൻ വലിയ ഇഷ്ടമൊന്നുമല്ല. അവന് നമ്മുടെ ഫോണിൽ നമ്മൾ കാണുന്ന അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടിരിക്കാൻ ഇഷ്ടം കേട്ടോ. അപ്പു എഴുന്നേറ്റ ഉടനെ വന്നിട്ട് ബെഡെല്ലാം വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വിരിച്ചിടും, നമ്മുടെ കുഞ്ഞു വലിച്ചിടും. അതന്നെയാണ് ഇവിടുത്തെ സ്ഥിരം പരിപാടി കേട്ടോ. പിന്നെ അതേ കുഞ്ഞു ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. നല്ല ദോശയും പഞ്ചസാരയും കാപ്പിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആശാൻ കസാരയെല്ലാം നീക്കിയിട്ടിട്ട് സ്വന്തമായിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. ദോശയാണെങ്കിൽ സ്വന്തമായിട്ടിരുന്ന് കഴിക്കും, പൂരിയാണെങ്കിലും കഴിക്കും. വേറെ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വാരി അവൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവൻ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് പഞ്ചസാരയിലൊക്കെ മുക്കി കഴിക്കും. കറി കൂട്ടിയിട്ട് കഴിക്കുകയില്ല കേട്ടോ നമ്മുടെ കുഞ്ഞു. അങ്ങനെ നമ്മുടെ കുഞ്ഞു ദേ ദോശ നല്ലോണം പഞ്ചസാരയിൽ മുക്കി മുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അപ്പുവാണെങ്കിൽ പല്ല് തേക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കുഞ്ഞു കഴിക്കട്ടെ. അതിനുശേഷം നമ്മുടെ അപ്പുണ്ണിക്കും കൂടെ ദോശ കൊടുക്കണം. വല്ല പാട്ടും ഡാൻസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുഞ്ഞു TV-യിൽ നോക്കിയിരിക്കും കേട്ടോ. പക്ഷെ അപ്പുണ്ണി കാർട്ടൂണാ വെച്ചിട്ടുള്ള, അതിനോട് വലിയ കമ്പമില്ല. പിന്നെ അപ്പുണ്ണിക്ക് ദേ ദോശയും ചെറുപയറ് കറിയും എടുത്തിട്ടുണ്ട്, അവന് കൊടുക്കുകയാണ് കയ്യോടെ. സ്കൂളില്ലെങ്കിൽ പിന്നെ പറയണ്ട, രാവിലെ മുതൽ രാത്രി വരെ കാർട്ടൂണോ ശരണമാണ് കേട്ടോ. അങ്ങനെ അവൻ കാർട്ടൂണെല്ലാം കണ്ടിട്ട് ദോശ കഴിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ തനി സ്വരൂപം പുറത്ത് ചാടി ഗൈസ്. അവന് ഫോൺ കൊടുക്കേണ്ടി വന്നു കേട്ടോ. കുറച്ച് അവന് സ്വന്തമായിട്ടിരുന്ന് കഴിച്ചുള്ളൂ. പിന്നെ ഫോണെല്ലാം കണ്ടിട്ട് അവൻ മുഴുവൻ ദോശയും കഴിച്ചിട്ടോ. നമ്മുടെ ചെറുപയറ് കറി ഇതാണ്, നല്ല ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ വറവിട്ടെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനും ദോശ എടുത്തു, ചെറുപയറ് കറി എടുത്തു. ഇന്നലത്തെ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു, അതും എടുത്തു. ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് കാപ്പിയും എടുത്തിട്ടോ. ചായ പതിയെ അങ്ങനെ കുടിക്കാറില്ല ഗൈസ്. അങ്ങനെ ഇതെടുത്തിട്ട് ഞാനും നല്ലോണം ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കണം കേട്ടോ. ചായ കുടിക്കാൻ അങ്ങോട്ട് ഇരുന്നാൽ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയാണ്. TV ഒക്കെ കണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പിന്നെ അമ്മ കുത്തി പൊന്തിക്കണം. പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വേഗം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റിങ്ങിന് അങ്ങോട്ട് കയറും കേട്ടോ. രാവിലത്തെ എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിലേക്ക് കയറുള്ളൂ. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
അടുക്കള മുഴുവൻ ഒരു യുദ്ധക്കളായിട്ടുണ്ട് ഗൈസ്. പാത്രം കഴുകാനുള്ളതൊക്കെ നിരന്ന് കിടക്കുന്നു. ചായ കുടി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ യുദ്ധക്കളാണ്. ഇനി പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പം അമ്മ അതേ പാത്രമെല്ലാം വെച്ച് കഴുകാൻ വേണ്ടി നോക്കുന്നുണ്ട്. അമ്മ പാത്രം കഴുകാനൊക്കെ നോക്കുന്നുണ്ട്. എനിക്കൊരു ഗുളിക ഉണ്ട് കേട്ടോ കുടിക്കാൻ. പാത്രമൊക്കെ കഴുകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനപ്പോൾ എനിക്കൊരു ഗുളിക കുടിക്കാനുണ്ട് കേട്ടോ. ഹോമിയോ ഗുളികയാണ്, അതാണ് ഇത്ര സന്തോഷം. പൊതുവെ എനിക്ക് മരുന്ന് കുടിക്കാനും ഗുളിക കുടിക്കാനൊക്കെ കുഞ്ഞുങ്ങളെക്കാൾ മടിയാണ്. ഇത് ഹോമിയോ ഗുളികയാണ്, നല്ല മധുരം ഉള്ളതുകൊണ്ടാണ് കുടിക്കാൻ വേണ്ടി ഇത്ര ഇൻട്രസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇത് കുടിക്കണം, ഇതൊരടറം കുടിക്കാനുണ്ട്. അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടിച്ചു വാരണം, തുടയ്ക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. കറിക്ക് എന്തെങ്കിലും പറയണം ഏട്ടനോട്. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് മതിയോന്നറിയില്ല. ഉപ്പേരിക്ക് കുറച്ച് ക്യാരറ്റ് ഉണ്ട്. ചിലപ്പോൾ ക്യാരറ്റ് ഉപ്പേരി ആക്കിയിട്ട് ഉച്ചത്തേക്ക് ചെറുപയർ കറിയും കൂടെ ആയി തട്ടിക്കൂട്ടും. വൈകുന്നേരത്തേക്ക് കറി വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പോൾ ഏട്ടൻ ടൗണിൽ പോയി വരുമ്പോൾ എന്തെങ്കിലും വാങ്ങും, അല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ടുവരും. ഒന്നും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിച്ചിട്ട് നമുക്ക് കറിക്കുള്ളതും കൂടെ സെറ്റാക്കണം. അപ്പം ഞാൻ ഈ മരുന്ന് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഹോമിയോ ഗുളിക കുടിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഞാനിത് കുടിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ വാശി, അവർക്കും വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഇത് കുടിക്കട്ടെ കേട്ടോ. മുടി രാവിലെ എഴുന്നേറ്റിട്ട് ചീർപ്പ് തട്ടിച്ചിട്ടില്ല കേട്ടോ, വെറുതെ വാരി അങ്ങ് കെട്ടിയതാണ്. അതാണ് മുടി ഇങ്ങനെ വൃത്തിയില്ലാണ്ടിരിക്കുന്നത്. രണ്ടെണ്ണേ കുടിക്കാൻ പാടുള്ളൂ. മരുന്ന് പൊട്ടിപ്പോയോ? രണ്ടെണ്ണം. ഇനി നമ്മുടെ പണികളൊക്കെ തുടങ്ങണം. പണികളെന്ന് പറഞ്ഞാൽ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള ഒന്ന് വൃത്തിയാവും. അമ്മ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചോറ് വെക്കണം. എനിക്ക് പഠിച്ച് വാരി ഒന്ന് തുടച്ച് കുറച്ച് തുണിയെല്ലാം മടക്കാനുണ്ട്, മടക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണും കേട്ടോ. എൻ്റെ വ്ളോഗും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടാണ്ട് തന്നെ ബാക്കിയുള്ള പണികളിലേക്കൊക്കെ അങ്ങോട്ട് കിടക്കാം. ഞാൻ വേഗം പറ്റി ചൂലും എൻ്റെ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് പണികൾ തുടങ്ങട്ടെ. അപ്പോൾ ഇനി പണിയെല്ലാം കഴിഞ്ഞിട്ട് വീടൊന്ന് ഒതുങ്ങിയിട്ട് കാണാം.
അപ്പോൾ ദേ ഞാൻ എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിച്ചു വാരുക, തുടയ്ക്കുക, അകമെല്ലാം വൃത്തിയാക്കി ഇടുക, ഇതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോഴത്തേക്ക് അമ്മ അടുക്കളയിലുള്ള പണികളും അതുപോലെ അലക്കലെല്ലാം കഴിയും കേട്ടോ. അങ്ങനെ ദേ അടിച്ചു വാരുന്ന എൻ്റെ പുറകെ നടന്നിട്ട് എൻ്റെ മോനെ എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞു എല്ലാം അവൻ വലിച്ചിട്ടുകൊണ്ട് നടക്കും കേട്ടോ. പിന്നെ റൂമെല്ലാം വൃത്തിയാക്കി വന്ന് റൂമെല്ലാം അടിച്ചു വാരിയിട്ട് പിന്നെ ഹാൾ അടിച്ചു വാരിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അകമെല്ലാം അടിച്ച് തുടച്ചിട്ട് വേണം കുഞ്ഞുങ്ങളെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചിട്ട് മൂത്തമ്മൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദേ അടിച്ചു വാരലെല്ലാം ഏകദേശം കഴിഞ്ഞു. അതിനുശേഷം തുടച്ചിട്ടോ. അപ്പോഴേക്കും അമ്മ ദേ അടുക്കളയെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചോറ് അടുപ്പത്ത് വെന്തും കൊണ്ടിരിക്കുകയാണ്. ആ ചോറും കൂടെ വാർത്തിടാനുണ്ട് നമുക്ക്. അങ്ങനെ അടുക്കള ക്ലീനായി, ഹാള് ക്ലീനായി, റൂം ക്ലീനായി. അപ്പോഴത്തേക്ക് അപ്പുണ്ണി ദേ എന്തൊക്കെയോ എഴുതി എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. My name is cricket player Dhyan എന്നൊക്കെ എഴുതുന്നത്. എന്തൊക്കെയോ കടലാസിൽ പേപ്പറിലൊക്കെ എഴുതിയിട്ട് ഇങ്ങനെ കളറെല്ലാം അടിച്ചിട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഈയിടെയായിട്ട് ഭയങ്കര ക്രിക്കറ്റ് ഭ്രാന്താണ്. അപ്പു എഴുതിയ കടലാസിന് വേണ്ടി വാശി പിടിച്ച് കരയാണ് നമ്മുടെ കുഞ്ഞൂട്ടോ. അത് സ്ഥിരമുള്ള അവൻ്റെ ഏർപ്പാടാണ്. എന്തൊക്കെ അപ്പുവിൻ്റെ കയ്യിൽ കാണുന്നോ അതെല്ലാം അവന് വേണം കേട്ടോ. അവന് അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ അവനത് വേണം. അങ്ങനെ അതിനു വേണ്ടി കരയാണ്. പിന്നെ ദേ എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് ഒന്നെല്ലാം ഒതുക്കി വരുമ്പോൾ നമ്മുടെ കുഞ്ഞു ദേ പിന്നെയും ചട്ടിയും പാത്രം എടുത്തിട്ട് അവൻ്റെ കളി തുടരാൻ വേണ്ടി പോകുന്നു കേട്ടോ. പിന്നെ ഇനി ഞങ്ങളെല്ലാവരും കുളിച്ചിട്ട് മുത്തമ്മൻ്റെ അവിടേക്ക് പോകാന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഏകദേശം വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ് ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ നമ്മുടെ കുഞ്ഞ് വീണ്ടും പാത്രം ചട്ടി എടുത്ത് എൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു ഗൈസ്. അതാണ് ഇങ്ങനെ തൊച്ചട്ടോ. അങ്ങനെ ദേ കുളിയെല്ലാം കഴിഞ്ഞു, മാറ്റി ഒരുങ്ങി. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെ ഇട്ട് പോകുന്ന കാരണം ഏട്ടൻ കാറിൽ കൊണ്ടാക്കും അങ്ങോട്ടേക്ക് കേട്ടോ. അങ്ങനെ ദേ ഒരുങ്ങി താഴോട്ട് വന്നു. അതിനുശേഷം ഏട്ടൻ കാർ എടുക്കാൻ വേണ്ടി പോയിട്ടോ. സിദ്ധുവിനും പാറുവിനും കാണാൻ പോകുക എന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നും കുഞ്ഞിനും അപ്പൂനില്ല കേട്ടോ. കുറേ അങ്ങോട്ട് പോയിട്ട് അപ്പോൾ ദേ അവർ നല്ല ഹാപ്പിയിലാണ്. അങ്ങനെ ഏട്ടൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയി. കുഞ്ഞിൻ്റെ ചിരി കണ്ടോ, അങ്ങോട്ട് പോകാമെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ചിരിയാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ കാറെടുത്ത് വന്നു. കാറൊന്ന് കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞങ്ങൾ അവിടെ കൊണ്ടാക്കിയിട്ട് ഞാൻ കാറെല്ലാം കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അപ്പുണ്ണി ചാടിക്കയറി മുന്നിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 5 മിനിറ്റിൻ്റെ ദൂരമൊക്കെ, 5 മിനിറ്റ് യാത്ര ചെയ്യാനുള്ളൂ കേട്ടോ. അങ്ങനെ ദേ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് നമ്മുടെ പുന്നാര വന്നിട്ടുണ്ട്. അവൾ നാട്ടിൽ പോയതായിരുന്നു കേട്ടോ. അവൾ വന്നപ്പോൾ ദേ ഡയറി മിൽക്കൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ പുന്നാര ഡയറി മിൽക്ക് കൊടുത്തപ്പോൾ നമ്മുടെ കുഞ്ഞൊരു ഉമ്മ സമ്മാനമായി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. പുതിയ വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ ബൈ ബൈ സി you. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ വീഡിയോ കാണാനേ. ടാറ്റാ.